നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കിഴകൊമ്പ് വളപ്പിൽ എംവിഐപി കനാൽ അക്യുഡക്റ്റിന് മുകളിൽ നിന്ന് ആരംഭിക്കുന്ന റോഡിലുള്ള മാൻ ഹോളിന്റെ മൂടി കളവ് പോയതായി കാണപ്പെട്ടു. ദിവസവും നിരവധി വാഹനങ്ങളും സ്കൂൾ കുട്ടികളും കടന്നുപോകുന്ന വഴിയാണിത്. രാത്രികാലങ്ങളിലും പകൽ സമയങ്ങളിലും അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാനും വാർഡ് കൌൺസിലറുമായ ശ്രീമാൻ സണ്ണി കുര്യാക്കോസ്, ജിജോ ടി ബേബി എന്നിവർ സ്ഥലം സന്ദർശിച്ച് എത്രയും വേഗം തന്നെ ശാശ്വതമായ നടപടി സ്വീകരിക്കുമെന്ന് കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു.
വളപ്പിൽ നിന്നും ആരംഭിക്കുന്ന അക്വഡേറ്റിന് മുകളിൽ ഉണ്ടായിരുന്ന മാൻഹോളിലെ മൂടി ആരോ എടുത്തു മാറ്റിയതായിട്ട് കാണപ്പെടുന്നു. അത് ആ മൂടി എടുത്തു മാറ്റിയ സാഹചര്യത്തിൽ നിരവധി വാഹനങ്ങളും ഒട്ടനവധി സ്കൂൾ കുട്ടികളും സഞ്ചരിക്കുന്ന ഒരു വഴി കൂടിയാണ് ഈ അക്വഡേറ്റിന് മുകൾ വശം. അതുകൊണ്ട് എത്രയും അടിയന്തരമായിട്ട് ആ മാൻഹോള് അടയ്ക്കുന്നതിനാവശ്യമായ ഇടപെടൽ എംവിഐപി ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. കഴിയുമെങ്കിൽ ഇന്ന് തന്നെ അതിനാവശ്യമായിട്ടുള്ള മൂടി കൊണ്ടുവന്ന് അടപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.